നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തിരിച്ചു പറക്കലിൽ അനിശ്ചിതത്വം തുടരുന്നു. തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്നെത്തിയ 14 അംഗ വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘം ശ്രമം തുടരുകയാണ്. കൃത്യമായ കുഴപ്പം കണ്ടെത്താൻ നിലവിൽ സാധിച്ചിട്ടില്ല. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ US-ലെ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയിൽ നിന്നുള്ളവരും സംഘത്തിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ ഗുരുതരമാണ്. ഇത് എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റിയ F-35 യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണി അതീവ സുരക്ഷാ സംവിധാനത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ബ്രിട്ടനിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് പണികൾക്ക് തുടക്കമായത്. ചാക്കയിലെ 2-ാം നമ്പർ ഹാങ്ങറിനുള്ളിൽ ശീതീകരണ സംവിധാനം സജ്ജമാക്കി. F-35 സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശം മുഴുവനും ഭാഗവുമൊക്കെ മറച്ചാണ് തകരാർ പരിഹരിക്കുന്നത്. ഹാങ്ങറിലേക്ക് മാറ്റിയ വിമാനം നിലവിൽ ബ്രിട്ടീഷ് സംഘത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ആരെയും അതിന്റെ പരിസരത്ത് പോലും പോകാൻ അനുവദിക്കില്ല. അതിനിടെ വിമാനത്തിന്റെ വാടകയിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. വാടക അടയ്ക്കാമെന്ന നിലപാടിലാണ് ബ്രിട്ടീഷ് റോയൽ നേവി. അതുകൊണ്ട് തന്നെ വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിടുന്നതിന്റെ വാടക അദാനി കമ്പനി ബ്രിട്ടീഷ് അധികൃതരിൽ നിന്നും ഈടാക്കും. F-35B യുദ്ധവിമാനത്തിന്റെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ പ്രതിദിന ഫീസ് 10,000 മുതൽ 20,000 രൂപ വരെയാകാം. വിമാനം കഴിഞ്ഞ 24 ദിവസമായി വിമാനത്താവളത്തിലുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാൻ 1 മുതൽ 2 ലക്ഷം രൂപ വരെയാണ് വിമാനത്താവള നടത്തിപ്പുകാർക്ക് നൽകേണ്ടത്. യുദ്ധവിമാനത്തിന് പുറമെ കഴിഞ്ഞ ദിവസം വിദഗ്ധ എഞ്ചിനീയർമാരുമായി ബ്രിട്ടനിൽ നിന്നെത്തിയ എയർബസ് A400M Atlas വിമാനത്തിനും ലാൻഡിംഗ് ചാർജ് നൽകേണ്ടി വരും. നേരത്തെ സൈനിക വിമാനമായതുകൊണ്ട് തന്നെ ഇളവ് കൊടുക്കുന്നത് പ്രതിരോധ വകുപ്പ് പരിഗണിച്ചിരുന്നു. എന്നാൽ അത് ഭാവിയിൽ പലവിധ ചർച്ചകൾക്ക് ഇടയാക്കും. അതിനാൽ വാടക വാങ്ങാൻ തന്നെയാണ് തീരുമാനം. വിദഗ്ധ സംഘമെത്തി പരിശോധന തുടരുകയാണെങ്കിലും ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ എപ്പോൾ പരിഹരിക്കാനാകുമെന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയും ഇതുവരെയും വന്നിട്ടില്ല. ഒരാഴ്ചക്കുള്ളിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ മറ്റ് തീരുമാനങ്ങളിലേക്ക് കടക്കും. യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പൊളിച്ചുകൊണ്ടു പോകാനാണ് നീക്കം. കഴിഞ്ഞ ജൂൺ 14-നായിരുന്നു ബ്രിട്ടന്റെ 5ാം തലമുറ വിമാനമായ F-35 യുദ്ധവിമാനം ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയത്. വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിൽ CSFന്റെ സുരക്ഷാ വലയത്തിലായിരുന്നു വിമാനം. വിദഗ്ധർ എത്തിയപ്പോൾ ഹാങ്ങറിലേക്ക് മാറ്റുകയായിരുന്നു. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനായിരുന്നു F-35 വിമാനം തിരുവനന്തപുരത്ത് എത്തിയത്. വിദഗ്ധ പരിശോധനയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലും സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലും തകരാർ കണ്ടെത്തിയിരുന്നു. എന്തായാലും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തിരിച്ചുപറക്കലിൽ അനിശ്ചിതത്വം തുടരുകയാണ്. തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്നെത്തിയ 14 അംഗ വിദഗ്ധ എഞ്ചിനീയർമാരുടെ സംഘം ശ്രമം തുടരുന്ന സാഹചര്യമാണുള്ളത്. കൃത്യമായ കുഴപ്പം എന്താണെന്ന് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പരിശോധന തുടരുകയാണ്. ഉടൻ തന്നെ അത് കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ US-ലെ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയിൽ നിന്നുള്ളവരുമൊക്കെ സംഘത്തിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ ഗുരുതരമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോൾ പരിഹരിക്കാനാവുന്ന കാര്യത്തിൽ മാത്രമാണ് വ്യക്തതയില്ലാത്തത്.